8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് അടക്കാക്കുണ്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ മേഖലയിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി കരുണാലയപ്പടിയിലുള്ള കാളികാവ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെത്തി. ഇവരെ എടവണ്ണ CI BS ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിൽ കലാശിച്ചു.
എന്താ കാരണം? സംസാരിക്കാൻ പറ്റൂല. ഒരു ഉദ്യോഗസ്ഥനെ സംസാരിക്കാൻ പറ്റൂല.
അതല്ല, നിങ്ങളതിന് മറുപടി പറയും. കൂളായിട്ട് ഇങ്ങനെ നിൽക്കല്ലേ? നിങ്ങൾ പറഞ്ഞു.
ഉദ്യോഗസ്ഥ കാണുന്ന എന്താ തെറ്റ്?
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത? അതല്ല, ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത?
ഇന്നത്തെ ദിവസം ഇവിടെ മാർച്ച് 15 നമ്മളെ
ആരാ മാർച്ച് നടത്തിയതാരാ?
നിങ്ങളോട് പറഞ്ഞ മാർച്ചാണെന്നുള്ളത്.
ഇത് മാർച്ചാണെന്ന് പറഞ്ഞു.
നിങ്ങളിവിടെ
സമാധാനപരമായിട്ട് മാർച്ചാണെങ്കിൽ ചെറുക്കന്മാർ ഇഷ്ടമാതിരി ഓഫീസിൽ പ്രകടനത്തിൽ വരിക.
പിന്നെ നിങ്ങളാണോ പറയുന്നത്?
ഞങ്ങൾ സംസാരിക്കട്ടെ.
മാർച്ചാണെന്ന് എന്നോട് പറഞ്ഞോ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾ പറയും.
താനെന്താ ചെയ്യാ? ഒലത്തോ? മൂക്ക് കയറ്റി ഒലത്തോ?
അങ്ങനെ കിട്ടും.
ഒലത്തോ?
അതല്ല, നിങ്ങൾ ഇന്നത്തെ
പിന്നെ താനെന്താ കേറൂലെന്ന് പറയുന്നത്?
കേറുമല്ലെന്ന് പോലീസ് ഓഫീസറായോണ്ടാ പറഞ്ഞു.
ആ പോലീസ് ഓഫീസർക്ക് എന്താ രണ്ട് കൊമ്പുണ്ടാക്കി?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ നിങ്ങളോട്, ഇതിപ്പോ നിങ്ങൾക്ക് വഷളാക്കാൻ വേണ്ടിയത് സമാധാനമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി?
ഇത് വഷളാക്കാൻ വേണ്ടിട്ടൊന്നുമല്ല.
അന്നാ പിന്നെ
പിന്നെന്താ കേറൂല? താനെന്താ പറയുന്നത് കേറൂല എന്നുള്ളത്?
നിങ്ങൾ എന്തിനെങ്കിലും അങ്ങനെ പറയേണ്ട ആവശ്യം?
എന്താ പറയണത്?
ഇത്രയും പോലീസ് വെച്ചാൽ നിങ്ങളിവിടെ മാർച്ചാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്.
ആര്?
ചോദിച്ചോക്ക്.
ഞങ്ങളെ പാർട്ടി പറഞ്ഞിട്ടില്ല.
ചോദിച്ചോക്ക്. അത് CI ഒന്ന് ചോദിച്ചോക്ക്. മാർച്ച് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞങ്ങളിവിടെ പ്രധാനപ്പെട്ട ആളുകളാ വന്നിട്ടുള്ളത്.
ഒരു മാർച്ച്
അത് CI ക്ക് പോയി പറയാം. എന്താ താനിവിടെ കേറൂല എന്ന് പറയാ?
ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്.
ഞങ്ങളിവിടെ കേറിയിട്ടേ പോവുള്ളൂ. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഞാൻ പറയട്ടെ, താൻ നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾ ആളെ കൂട്ടും. ഞങ്ങൾ ആളെ കൂട്ടിയിട്ടാ ഞങ്ങൾ കേറും. ഞങ്ങൾ പ്രധാനപ്പെട്ട ആളുകൾ സംസാരിക്കാനാ വന്നിട്ടുള്ളത്. പിന്നെ താനിവിടെ വന്നിങ്ങാണ്ട് കേറുകയല്ല എന്ന് പറഞ്ഞാണ്ട് എവിടെ തന്നെ ആയത്?
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് സംസാരിക്കാന്നുള്ളതാണ് ഞങ്ങളെ ലക്ഷ്യം.
എന്നാ വിളിക്ക്, ആൾക്കാരെ വിളിക്ക്, ബാക്കിയുള്ളവരെ വിളിക്ക്.
ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ ചോദിച്ചോട്ടെ, ഇതിൽ തന്നെ പോരെ?
ഇവിടെ കേറിയിട്ടേ പോവുള്ളൂ. ആ താനോട് തീരുമാനിച്ചാൽ മതിയല്ലോ.
ഞങ്ങൾക്ക് എന്താ അതിനാണ് കയറി കൂടെ വേറെ വായിച്ചില്ല. ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കൂടെ ഞങ്ങൾക്കറിയാം. ഞങ്ങളെന്താ സമാധാനപരമായിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തൊക്കെ വഴിയുണ്ട്? മാർച്ചാണ് ഞങ്ങൾ ചെക്കന്മാരെ കൂട്ടിയിട്ട് മാർച്ചിട്ടല്ലേ വരുള്ളൂ. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്?
എന്നാ ഞാൻ ഇവിടെ കേറിയിട്ടേ പോകുള്ളൂ. CI ആളുണ്ടെങ്കിൽ ഇജ്ജ് വിളിച്ചോ, ഞാൻ ഞങ്ങളെ ആൾക്കാരും വിളിക്കാം കേട്ടോ.
ഇവിടെ ആള് നിൽപ്പുണ്ടല്ലോ.
ആ, ഞങ്ങളും വിളിക്കാം. അപ്പൊ ആൾ വിളിക്ക്, എന്നാ പിന്നെ അത് കണ്ടിട്ട് തന്നെ കാര്യമുള്ളൂ. എന്റെ ഉങ്കയാണ് കാണിച്ചു തരാം.
ഉച്ചകഴിഞ്ഞ് 2:45-ഓടെയാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് EK അഫ്ലഹിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ എത്തിയത്. അപ്പോഴേക്കും CI BS ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രവേശന കവാടത്തിൽ നിലയുറപ്പിച്ചിരുന്നു. അകത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിന് കാരണമായി. അതേസമയം തങ്ങൾ പ്രതിഷേധത്തിന് വന്നതല്ലെന്നും അധികൃതരെ നേരിൽ കണ്ട് ചില കാര്യങ്ങൾ പറയുന്നതിനാണ് എത്തിയത് എന്നും കണ്ടിട്ടേ മടങ്ങൂ എന്നും റഹീം മൂർക്കൻ, CP Siraj, Vijesh Nechikkodan തുടങ്ങിയവർ വ്യക്തമാക്കി. ഇതോടെ കാളികാവിൽ നിന്ന് റേഞ്ച് ഓഫീസർ P Rajeev വണ്ടൂരിലെത്തി പ്രവർത്തകരുമായി ചർച്ച നടത്തി. കടുവയെ പിടിക്കുന്നതിനാവശ്യമായ നടപടികൾ തുടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ രാജീവ് വിശദീകരിച്ചു. കൂടാതെ കാട്ടുപന്നിയെ വെടിവെക്കുന്നതടക്കമുള്ള കാര്യങ്ങളുടെ ചുമതല പഞ്ചായത്തിനാണെന്നും ഇക്കാര്യം വ്യക്തമാക്കിയുള്ള ഉത്തരവിന്റെ പകർപ്പ് പ്രതിഷേധക്കാർക്ക് നൽകുകയും ചെയ്തു. ഇതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ കാളികാവ് അടക്കാക്കുണ്ട് ഭാഗത്ത് നമുക്കെല്ലാവർക്കും ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം നടന്നു. രാവിലെ ടാപ്പിങ്ങിന് പോയിട്ടുള്ള നമ്മളൊരു സഹോദരനെ പുലി കൊണ്ടുപോയി പിന്നെ മരണപ്പെട്ട ഒരു സംഭവം ഇന്നുണ്ടായി. അതിൽ നമ്മുടെ കാളികാവ് റേഞ്ച് ഓഫീസിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വന്ന് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം, ഇനി ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഒരു അനിഷ്ട സംഭവം ഇനി നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടാവരുത് എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ടൂർ റേഞ്ച് ഓഫീസിൽ എത്തി റേഞ്ച് ഓഫീസറെ കണ്ടു. അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹം നമ്മോട് പറഞ്ഞിട്ടുള്ളത് പിന്നെ ഇതിന് ശാശ്വതമായിട്ട് നാളെ തന്നെ ഇതിന് കുങ്കിയാനകളടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് മയക്കുവെടി വെക്കാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നാളെ തന്നെ ഇന്ന് കുങ്കിയാനകളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളൊക്കെ ഇന്ന് വയനാട്ടിൽ നിന്നെത്തും. നാളെ മുതൽ അത് പിന്നെ കൂട് വെക്കുന്നതുൾപ്പെടെ അത് കുങ്കിയാനകൾ ഉപയോഗിച്ചിട്ട് ഇതിന് ഷൂട്ടർ ചെയ്യാനുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് വാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് പന്നിശല്യം. ആ പന്നിശല്യത്തിന് പിന്നെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയിട്ടുണ്ട്. അതിനെ ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ അതിനെ സംസ്കരിക്കാനുമുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും അതിനെ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഷൂട്ടർമാരെ നിയോഗിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ പന്നികളെ വെടിവെച്ച് അതിനെ പിന്നെ സംസ്കരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ സാമ്പത്തിക സഹായം വരെ ഉൾപ്പെടുത്തിയിട്ടാണ് അതിന് പിന്നെ നൽകിയിട്ടുള്ള റിപ്പോർട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഒരു കോപ്പിയും കൂടെ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുണ്ട്. ഏതായാലും പിന്നെ അവർ ആവശ്യപ്പെടുന്ന രൂപത്തിൽ ഏത് രൂപത്തിലാണെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് യൂത്ത് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യണം ഈ ഒരു അവസരത്തിൽ.
K Harish, Anil, Shihab Mukkannan, TP Haris തുടങ്ങിയവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.